10 സ്കൂൾ കൂടി തുടങ്ങുന്നു, കാശുണ്ട്, സ്കൂൾ തുടങ്ങാനുള്ള സൗകര്യമുണ്ട്, കുട്ടികൾ അവിടെ പഠിക്കട്ടെ.
എന്താ ഒന്നും മിണ്ടാത്തത്?
എടോ, തനിക്ക് ചേർന്നത് മേജർ നായർ എന്ന പേരല്ല, മേജർ നാരദൻ എന്ന.
ഓ,
സിമ്പിളല്ലേ ലോജിക്ക്. അവരവിടെ പഠിക്കട്ടെ, ആർക്കാ പ്രശ്നം? മുല്ലാക്കന്മാർ 5-6 സ്കൂളിൽ തുടങ്ങട്ടെ, എന്നിട്ട് മുല്ലാക്കന്മാരെ മക്കൾ അതുപോലെ പോട്ടെ.
താൻ ഒന്നും പറയണ്ട, ഇത് ഞങ്ങളുടെ തീരുമാനം, അനുസരിക്കണം.
പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യം, അവർക്ക് പള്ളിയിൽ പോവാം, അവർക്ക് ആരാധന നടത്താം, ഇല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ അയക്കുക, അതല്ലേ നമ്മളെല്ലാം ചെയ്യേണ്ടത്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ശിരോവസ്ത്ര വിലക്കിന് പിന്നാലെ പള്ളുരുത്തി സെന്റ് റീത്താസിലെ രണ്ട് കുട്ടികൾ കൂടി സ്കൂൾ വിടാനൊരുങ്ങുന്നു. രക്ഷിതാക്കൾ TCക്ക് അപേക്ഷിച്ചു. ഹിജാബ് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുന്നുവെന്ന സ്കൂൾ അധികൃതരുടെ പ്രസ്താവന ആശങ്കയുണ്ടാക്കുന്നുവെന്ന് വിദ്യാർത്ഥിയുടെ മാതാവ് ജസ്ന പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
സ്കൂൾ അധികൃതരുടേത് വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്ന നിലപാടെന്നും മാതാവ് പറഞ്ഞു.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് എനിക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു കോൺട്രവേഴ്സിയൊക്കെ നടക്കുന്നതറിയാലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ എൻ്റെ മക്കൾ ഇതുപോലത്തെ ഒരു സാഹചര്യമുള്ള സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് എനിക്ക് മാനസികമായിട്ടൊരു ഭയം ജനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടി തട്ടമിട്ട് വന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഇപ്പം ആ കുട്ടിക്ക് എന്താണ് മറ്റുള്ള കുട്ടികളിലൊരു ഭയം ജനിപ്പിക്കും എന്നുള്ളൊരു പ്രസ്താവന, ആ ഒരു പ്രസ്താവന മേലാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ഇയാളാ കുഴപ്പിച്ചത്. ഇയാളുടെ മൊഴിയായിപ്പോ ഏറ്റവും വലിയ കുഴപ്പമായിരിക്കണത്.
ഈ ഒരു വിഷയത്തെ ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ല. അപ്പം നമ്മൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുന്ന, ഇങ്ങനത്തെ പ്രസ്താവനകൾ ഇറക്കുന്ന ഒരു പ്രിൻസിപ്പളും PTA-യും
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
PTA പ്രസിഡന്റും ഒക്കെ ഉള്ള ഒരു സ്കൂളിലേക്ക് നമ്മുടെ മക്കളെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയം ഉണ്ടാവുമല്ലോ.
I am be sorry അളിയാ, I am be sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
PTA പ്രസിഡന്റും ഒക്കെ ഉള്ള ഒരു സ്കൂളിലേക്ക് നമ്മുടെ മക്കളെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയം ഉണ്ടാവുമല്ലോ. ആ ഒരു ഭയമാണ് നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴുള്ളത്.
ഒരു മര്യാദയൊക്കെ വേണ്ട സാറേ.
കേരളം ഭയക്കാതിരുന്ന, എന്നാൽ ഭയക്കേണ്ട ഏറ്റവും വലിയ വിഷസർപ്പം ഞാൻ തന്നെയാണ്.
അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ തന്നെയാണ്.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു, നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻറ്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു.
എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല.
എന്നാലും ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ആ ജോസേ, ഇതങ്ങോട്ട് കൂടി.
എന്താ പിള്ളച്ചേട്ടന് വിശ്വാസം വരുന്നില്ലേ?
ഞങ്ങളെല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്.
എന്താ ഇപ്പൊ ചെയ്യാ?
വ്യാഴാഴ്ച പോയിട്ട് അഡ്മിഷനെ കുറിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഞങ്ങൾ TC മേടിക്കാനായിട്ട് ചെല്ലുന്നത്.
അപ്പോൾ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ചേട്ടൻ ഇങ്ങനെ അന്തസ്സിലാ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.